അപ്പൊ നമ്മൾ കാത്ത് കാത്ത് കാത്തിരുന്ന സംഭവം വന്നേ. കാത്ത് എന്ന് പറഞ്ഞാൽ രണ്ടാഴ്ച ആയി ഞാൻ ഇതിനു വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നത്. നമ്മളെ google adsense-ലെ നമ്മളെ എന്താ പറയുക, പിൻ ലെറ്റർ വന്നതാണ്, പിൻ നമ്പർ. അതിന് വേണ്ടിയിട്ട് ഇതിൻ്റെ ആ ഒരു ഇത് പിന്നെ എന്താ അത് പൂരിപ്പിക്കാനൊന്നും എനിക്കറിയില്ല. ഇനി കുറേ ആളോട് ചോദിച്ച് ലാസ്റ്റ് ഞാൻ തന്നെ എങ്ങനെയല്ലോ ശരിയാക്കി. അപ്പൊ നമുക്ക് പിൻ ലെറ്റർ കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഇപ്പം പോസ്റ്റ്മാൻ കൊണ്ട് തന്നിട്ടേ ഉള്ളൂ. ഞാനിന്ന് രാവിലെയും കൂടെ വിചാരിച്ചിന് വരാനായല്ലോ വരാനായല്ലോ. അപ്പോൾ ആഡ്സെൻസിൻ്റെ അകത്തുനിന്ന് നമുക്ക് google adsense എന്ന് വന്നതാ. അപ്പൊ കട്ട് ചെയ്തിട്ടില്ല, അപ്പൊ നമുക്ക് കട്ട് ചെയ്യാം. നമ്മളെ യൂട്യൂബിൽ നിന്ന് ആദ്യമായിട്ട് പോസ്റ്റൽ വഴി ഒരു സംഭവം വന്നു. അതുകൊണ്ട് ഇതിപ്പോ എന്നാ ചെയ്യണ്ടേ, എങ്ങനെയാ ചെയ്യണ്ടേന്നൊന്നും തിരിയുന്നില്ല. ഭയങ്കര സന്തോഷം. പക്ഷെ ഇതൊന്നും അല്ല ശരിക്കും, നമ്മളൊരു വെരിഫിക്കേഷൻ, നമ്മളെ ID verification ആണ് സംഭവം. അപ്പോൾ ഇതിൻ്റെ അകത്തുനിന്നുള്ള പിൻ നമ്പർ വന്നതാണ്, പോസ്റ്റൽ വഴി ആദ്യമായിട്ട് നമ്മളെ യൂട്യൂബിൽ നിന്ന് വന്നതാണ്. ഇനിയിപ്പം ആദ്യം നമ്മളത് മോണിറ്റൈസേഷൻ, ആ മോണിറ്റൈസേഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ID verification, അത് ചെയ്യുമ്പോൾ അത് ചെയ്ത് കഴിഞ്ഞിട്ടാണ് നമുക്ക് പിന്നെ പോസ്റ്റൽ വഴി വരുന്നത്. അപ്പോൾ ഇത് കാണുമ്പോൾ ഭയങ്കര സന്തോഷം. ചാനൽ മോണിറ്റൈസേഷൻ ആയിട്ട് കുറച്ചായി, പക്ഷേങ്കിലും നമ്മളെ പിന്നെ മോണിറ്റൈസേഷൻ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളെ ഡോളർ പിന്നെ $10 ആയിക്കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ID വെരിഫിക്കേഷനുള്ള മെയിൽ വരുള്ളൂ. അപ്പോൾ ഈ മെയിൽ വന്നതൊന്നും ഞാൻ നോക്കിയിട്ടില്ല. ഞാനിങ്ങനെ വീഡിയോ ഇടുന്നതെന്നല്ലാണ്ട് ഇതിനെപ്പറ്റി നമുക്ക് കൂടുതലൊന്നും അറിയില്ലല്ലോ. പിന്നെ ഒരു ദിവസം നോക്കുമ്പോൾ എൻ്റെ പരസ്യം വരുന്നതെല്ലാം കട്ടായി, പരസ്യമൊന്നും കാണുന്നില്ല. കുറച്ച് കഴിഞ്ഞ് നോക്കുമ്പോൾ വീഡിയോ ഓൺ ആക്കുമ്പോൾ നമ്മൾ ആദ്യം മോണിറ്റൈസേഷൻ ബാർ ഓൺ ആക്കും, അതും കാണുന്നില്ല. ഇതെന്താ തിരിയണ്ടേ? ഇത് ചോദിക്കാൻ അത് ആർക്കും അങ്ങനെ യൂട്യൂബിനെ പറ്റി ചോദിച്ചു കഴിഞ്ഞാലൊന്നും ആർക്കും ഒന്നും പറയാനൊന്നും അറിയില്ല, പറഞ്ഞു തരാൻ ആരും ഇല്ല. അപ്പം പിന്നെ നമ്മൾ എന്ത് ചെയ്യും, യൂട്യൂബ് തന്നെ ശരണം. അപ്പം മൊബൈലിൽ തന്നെ യൂട്യൂബിന്റെ ഓരോ പിന്നെ യൂട്യൂബർ കോർണർ malayalam എന്നുള്ള ആ ഒരു ഇതാണ് ഞാൻ കാണില്ല. അപ്പം അതെല്ലാം കുറെ കണ്ട് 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 എങ്ങനെയാ ചെയ്യേണ്ടതെന്ന് മനസ്സിലാക്കിയിട്ട് ഞാൻ തന്നെ ഇത് പിൻ വെരിഫിക്കേഷൻ നടത്തി. അപ്പൊ അതിൽ പറയുന്നുണ്ട് നമ്മൾ വെരിഫിക്കേഷൻ അത് സക്സസ്ഫുൾ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് 4 ആഴ്ചക്കുള്ളിൽ പിൻ ലെറ്റർ വരുമെന്നാണ് പറയുന്നത്. അപ്പൊ ഞാൻ ചെയ്തിട്ട് ഒരാഴ്ച രണ്ടാഴ്ച ആവുന്നേ ഉള്ളൂ, അതിനുള്ളിൽ തന്നെ എനിക്ക് പിൻ ലെറ്റർ വന്നിന്. അപ്പൊ ഇനി ഇത് അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കണം. ഇതും എന്താ ചെയ്യേണ്ടതെന്നൊന്നും എനിക്കറിയില്ല, പക്ഷെ എന്നാലും ഞാൻ നോക്കി നോക്കി ഞാൻ തന്നെ ചെയ്യും. അപ്പൊ അത് കഴിഞ്ഞാലേ നമ്മളെ അക്കൗണ്ടിലേക്ക് പൈസ ഡോളർ നമുക്ക് ആവുന്നുണ്ട്. പക്ഷേ ഇങ്ങനെ നമ്മളെ അക്കൗണ്ടിലേക്ക് വരണമെങ്കിൽ ഇന്നും കുറച്ചും കൂടെ കഴിയണം. അപ്പൊ എല്ലാവരും നമ്മളെ വീഡിയോ കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യണം. ഇതെല്ലാം കിട്ടുമ്പോൾ ചില സമയത്ത് വീഡിയോ എടുക്കാൻ വെറും മടിയാ. എന്നുവെച്ചാല് ഒന്ന് നമ്മൾ വീഡിയോ ഇട്ടിട്ടും അധികം വ്യൂസ് ഒന്നും വരുന്നില്ല, പിന്നെ ആരും അങ്ങനെ കാണുന്നില്ല എന്നെല്ലാം തോന്നുമ്പോൾ ഒരു മടുപ്പ്, എന്തിനാ എടുക്കുന്നതെന്നുള്ള ഒരു ഇതുണ്ടായിരുന്നു. പക്ഷേങ്കിൽ ഇങ്ങനെയെല്ലാം വരുമ്പോ ഇല്ലേ നമുക്ക് ഭയങ്കര ഒരു ഉഷാറാന്നേ. എന്നാലും നമ്മളെ അഡ്രസ്സിലേക്ക് ഇങ്ങനെ യൂട്യൂബിൽ നിന്ന് വന്നല്ലോ, അതുകൊണ്ട് അതുകൊണ്ട് ഇപ്പം കുറച്ചൊരു ഉഷാറുണ്ട്. എന്നാലും വീഡിയോ ഇടും തന്നെ. പത്താളെങ്കിൽ പത്താൾ കണ്ടാൽ മതി. അപ്പോൾ നമ്മൾ വീഡിയോ ഇട്ടോണ്ട് നിൽക്കുക. ഈ പറയുന്ന എനിക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പെങ്കിലും അന്ന് 1K കൂടുതൽ വരിക. എല്ലാം 300, 200 അല്ലെങ്കിൽ അതിലും താഴെ 100-ൽ താഴെ അങ്ങനെയല്ലേ എനിക്ക് വീഡിയോ ഉള്ളൂ. പക്ഷേങ്കിൽ എന്നാലും വിടാണ്ട് ഷോർട്സ് ഇടും, വീഡിയോ ഇടും. എപ്പെങ്കിലും നമുക്ക് ഒരു പച്ചക്കൊടി കാണാണ്ട് നിൽക്കൂല നമ്മൾ. അതുകൊണ്ട് വീഡിയോ ഇട്ടോണ്ട് നിൽക്കുക. നമുക്കെന്തായാലും എൻ്റെ ഇതെല്ലാം ശരിക്കും മോണിറ്റൈസേഷൻ ആ സമയത്തായി. അന്നേരം ആ സമയത്ത് 2-3 വീഡിയോ നല്ലോണം ഓടിനേനും. അപ്പം അന്നേരം മോണിറ്റൈസേഷനായി. ഏകദേശം ഞാൻ ഓരോ സ്റ്റെപ്പ് വെച്ചോണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഞാൻ thanks പറയുന്നു. എന്നും അതുപോലെ ഇനിയും എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുക. ചെറിയ ചെറിയ വീഡിയോകളാണ് ഇടുന്നത്. വലിയ വലിയ എന്താ പറയുക, കുറേ സ്ഥലങ്ങളിലെല്ലാം പോയി കാണിച്ചിട്ടൊന്നും ഇടാനുള്ള ഇതെനക്കില്ല. അതുകൊണ്ട് ഞാൻ എൻ്റെ നാടും വീടും കുട്ടികളും അങ്ങനെ നമ്മളെ ഫാമിലി അങ്ങനെയുള്ളൊരു വീഡിയോ ആണ് ഇടൽ. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അപ്പം ഞാൻ ഇന്ന് വീഡിയോ ഇടാൻ വേണ്ടിയിട്ട് നമ്മൾ രാവിലെ ദേവുട്ടി അമ്പാടിയും പോകുമ്പോൾ ഉള്ള ആ ഒരു വീഡിയോ എടുത്ത് വെച്ചിനു. അത് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് പോസ്റ്റ്മാൻ ഇതും കൊണ്ട് വന്നത്. അതുകൊണ്ട് ആദ്യം തന്നെ നിങ്ങളെ കാണിച്ചു തരാം, നിങ്ങളോട് പറയാമെന്ന് വിചാരിച്ചിട്ട് ഇട്ടതാണ്. അപ്പം ഇത് ഞാൻ എൻ്റെ ഒരു എന്താ പറയുക, എൻ്റെ ഒരു തുടക്കം അത് നിങ്ങളെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ് ഈ വീഡിയോ ഇടുന്നത്. അപ്പം ഇത് കഴിഞ്ഞിട്ട് ഞാൻ രാവിലെ എടുത്തു വെച്ച വീഡിയോ ഇടുവേ, അതെല്ലാവരും കണ്ടിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇന്ന് രാവിലെ കുറച്ച് വൈകിപ്പോയി എണീക്കാൻ, ഉറങ്ങിപ്പോയി എന്നാന്നറിയില്ല. എപ്പം കുറച്ച് നേരത്തെ എണീക്കുന്നത് കുട്ടികൾക്ക് സ്കൂളുള്ള ദിവസേ. പക്ഷേങ്കിൽ ഇന്ന് എണീക്കാൻ വൈകിപ്പോയി. അതുകൊണ്ട് അടുക്കളയിൽ ഒരോട്ട പ്രദക്ഷിണം തന്നെ വെച്ച്. അപ്പോൾ നമ്മൾ ഇന്നത്തെ തിരക്ക് പിടിച്ചൊരു രാവിലെയാണ്. എല്ലാവർക്കും നമ്മളെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ രാവിലെ തന്നെ ഞാൻ പഴം, നേന്ത്രപ്പഴം ഉണ്ടേനു, അത് പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് ദോശയാണ് ഇന്ന് രാവിലെ ചായക്ക് കടിയാക്കുന്നത്. നമ്മൾ അരിയും പിന്നെ ചോറ് മാത്രം അരച്ചിട്ടുള്ള ദോശയാണ്. അധികം എന്നാ ഇങ്ങനെ കട്ടിയിലല്ലാത്ത നമ്മളെ തട്ടുദോശ എന്നെല്ലാം പറയില്ല, ആ ലെവലിലുള്ളതാണ് ഇന്നാക്കുന്നത്. അപ്പോൾ മുട്ടക്കറി ആക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ മുട്ട കുക്കറിലൊന്ന് ഒരു വിസിൽ അടിച്ചിട്ട് എടുക്കുന്നതാണ്. അന്നേരം നല്ല കറക്റ്റ് പാകമായിരിക്കും, വേകാണ്ടും ആവില്ല, എന്നാൽ വെന്ത് പൊട്ടിപ്പോവുകയില്ല. ആ ലെവലിൽ ഒറ്റ വിസിലടിച്ചിട്ട് എടുക്കും. അപ്പോൾ മുട്ടക്കറിക്ക് വേണ്ട ഉള്ളിയും തക്കാളിയും പച്ചമുളകും എല്ലാം കൂടെ അരിഞ്ഞിടുന്നതാണ്. അപ്പോൾ മുട്ട ഒരു വിസിലടിച്ച് ഓഫാക്കിയിട്ടുണ്ട്. 2 വിസിലടിച്ചാൽ പിന്നെ മുട്ടേൻ്റെ കാര്യം നോക്കണ്ടേ. അപ്പോൾ പിന്നെ നമ്മൾ നേന്ത്രപ്പഴം പാകത്തിനായി വെന്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ആ അടുപ്പിൽ തന്നെ ഞാൻ പാന് വെക്കലാണ് നമ്മളെ മുട്ടക്കറിക്ക് വേണ്ട ഉള്ളിയും തക്കാളിയെല്ലാം വാട്ടിയെടുക്കാൻ. അമ്പാടി ഇതാ ബ്രഷും കൈ പിടിച്ചിട്ട് വരുന്നുണ്ട്. എന്നാ കടി രാവിലെ വന്നാടെയുള്ള ചോദ്യം വന്നത്, ഇന്നെന്നാ മേ കടിയെന്ന്. ആ കടി എറിഞ്ഞു കഴിഞ്ഞാലേ അവന് പല്ല് തേക്കാനാകും. അപ്പം എല്ലാം മനസ്സിലാക്കിയിട്ട് പോന്നാന്ന് പോയി പല്ല് തേക്കാൻ പറയുന്നത്. അപ്പം ഞാൻ നമ്മളെ മുട്ടക്കറീൻ്റെ പരിപാടിയില്ലാന്നേ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് കടുക് പൊട്ടിച്ച് പിന്നെ ഉള്ളിയും തക്കാളിയെല്ലാം അതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ട് വഴറ്റിയിട്ട് അതിനുശേഷം നമ്മൾ അരവിടുക. അതിൻ്റെ ഇടയ്ക്ക് അമ്പാടിനോട് വർത്താനം പറയാൻ പോയതാ, കടുക് പൊട്ടിത്തെറിച്ച് കയ്യിൽ. അപ്പോൾ നമ്മൾ ഉള്ളിയും പച്ചമുളകും എല്ലാം കൂടെ ആദ്യം വാട്ടിയെടുക്കുന്നതാണ്. അത് കുറച്ച് വാടിയതിന് ശേഷമേ നമ്മൾ തക്കാളി ഇടുന്നുള്ളൂ. അപ്പോൾ അതൊന്ന് വാട്ടിയെടുക്കുക. അപ്പോൾ ഞാൻ തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അത് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തതിന് ശേഷം കുറച്ച് നേരം ഒന്ന് മൂടി വെക്കും, വെള്ളമൊന്നും ഒഴിക്കണ്ട. പിന്നെ തക്കാളി ഒന്ന് വാടി വരുമ്പോൾ അതിൻ്റെ കുറച്ച് വെള്ളം ഇറങ്ങുമല്ലോ. അപ്പോൾ അത് കുറച്ചേ നമുക്ക് വേണ്ടൂ, രാവിലത്തേക്ക് മാത്രമുള്ള കറിയല്ലേ. ഇത് അടുത്ത ആൾ എണീറ്റ് വന്നിട്ടുണ്ട്. മുടിയെല്ലാം വാരി വലിച്ചിട്ടിട്ട് ഞാൻ മുടിയൊന്ന് കെട്ടി വെക്കുമെന്ന് പറയുമ്പോൾ ഒന്ന് ഒതുക്കി വെക്കുന്നുണ്ട്. അയാൾക്കും അറിയണം ഇന്നെന്താ കടിയെന്ന്. ദോശേൻ്റെ മാവാറ്റം കണ്ടിട്ടുണ്ടെങ്കിൽ പിന്നെ അതിലേക്കൊരു താജ്മഹൽ പണിയാൻ നോക്കും. കോരി ഒഴിച്ച് കുറേ തട്ടിലെല്ലാം ആക്കി. അങ്ങനെ നമ്മൾ മുട്ടക്കറീൻ്റെ ബാക്കി പരിപാടി നോക്കുന്നതാണ്. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മസാലപ്പൊടി, മല്ലിപ്പൊടി എല്ലാം കൂടി ഇട്ടിട്ട് ഒന്ന് ചൂടാക്കിയെടുക്കും. മസാലകളൊന്ന് ചൂടാക്കിയെടുത്തതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കും. അത് നല്ലോണം തിളച്ച് വരുമ്പം ഞാനതിലേക്ക് തേങ്ങ അരച്ച് ഒഴിക്കുന്നതാണ്. അപ്പോൾ അത് പിന്നെ ഇളക്കിക്കൊണ്ട് നിൽക്കുമ്പോൾ ഒന്ന് കുറുകി വരും. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഒരു പണി തന്ന് അമ്പാടിനോട് ഇന്നലെ പഠിക്കാൻ പറഞ്ഞ സംഭവം പഠിക്കാണ്ട് ഉറക്കം വരുന്നെന്ന് പറഞ്ഞിട്ട് ഉറങ്ങിപ്പോയി. രാവിലെ ചോദിക്കുമ്പം കിട്ടുന്നില്ല. ഇന്ന് ഡിക്റ്റേഷൻ വെക്കുമെന്ന് ടീച്ചർ പറഞ്ഞ് അടി കിട്ടുമെന്നും പറഞ്ഞിട്ട് രാവിലെ ഭയങ്കര ചൊറ. അങ്ങനെ പാചകത്തിൻ്റെ ഇടയ്ക്ക് ഒന്ന് ഓനോട് ചോദ്യമെല്ലാം ചോദിക്കുന്നതാണ്. ഇങ്ങനെയുള്ള സമയത്താണ് നമ്മളെ സർവ്വ നിയന്ത്രണവും വിട്ടുപോവുക. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ തിരക്ക് പിടിച്ച പണീൻ്റെ ഇടയ്ക്ക് ഇവരിങ്ങനത്തെ പണിയും കൂടെ തരുമ്പോൾ ഇല്ലേ ഒന്നും കൂടെ ദേഷ്യം വരും. പഠിക്കാൻ പറയുമ്പോൾ ഉറക്കം വരുന്നേന്നും പറഞ്ഞ് പോയി കിടന്നുറങ്ങിയിട്ട് രാവിലെ ആകുമ്പോൾ കരച്ചിലമ്മേന്ന് ചോദ്യം ചോദിക്കൂന്നും പറഞ്ഞിട്ട്. അപ്പോൾ അന്നേരം പിന്നെ നമുക്ക് ദേഷ്യം വരാണ്ടിരിക്കുക. അതിൻ്റെ ഇടയ്ക്ക് സമയവും നോക്കുന്നുണ്ട്, സമയം ഏകദേശമായി. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് പോയി. ഇപ്പം മുട്ട വെള്ളത്തിലിട്ടിട്ടുണ്ടേനു. ആ മുട്ട പൊളിച്ച് നമ്മൾ കറിയിലേക്ക് ഇടുന്നതാണ്. അതിൻ്റെ ഇടയ്ക്ക് ദോശ ഇടുന്നുണ്ട്, അതിൻ്റെ ഇടയ്ക്ക് ചായ ആക്കിയിട്ടുണ്ട്. അപ്പോൾ നേരം പോയതുകൊണ്ട് കുറച്ച് സ്പീഡപ്പാക്കുന്നതാണ് എല്ലാം. അമ്പാടിയും ദേവുട്ടിയും ചായ കുടിയെല്ലാം കഴിഞ്ഞ് യൂണിഫോമെല്ലാം ഇട്ട് പോകാൻ റെഡിയാകുന്നതാണ്. അമ്പാടി വേഗം ഇറങ്ങി. ഞാൻ വണ്ടി എന്നെ കൂട്ടാണ്ട് പോകും പറഞ്ഞിട്ട് ഓൻ ദേവൂട്ടീനെ കൂട്ടാണ്ട് ഓടി. ഞാൻ പറഞ്ഞു നീ മുമ്പ് പോയിക്കോ ദേവൂട്ടി, അഥവാ വണ്ടി വന്നില്ലെങ്കിൽ അപ്പുറം ഒരു കുട്ടീനെയും കൂട്ടാനുണ്ട്, അപ്പോൾ ആ കുട്ടീനെയും കൂട്ടി തിരിച്ച് വരുമ്പോൾ ദേവൂട്ടി കയറിക്കോളും എന്നെല്ലാം പറഞ്ഞു. ഇവർ പോയി കഴിഞ്ഞും ഒരു 10 മിനിറ്റോളം വൈകിട്ടാണ് വണ്ടി വന്നത്. അപ്പോൾ ഇവരോട് കറക്റ്റ് 8:30 ആകുമ്പോഴേക്ക് റെഡിയായി നിൽക്കാൻ പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ടാണ്. അപ്പോൾ ദേവൂട്ടീനെ മുടിയെല്ലാം കെട്ടിക്കൊടുത്ത് ദേവൂട്ടി സ്കൂളിലേക്ക് പോകുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഒരു തിരക്ക് പിടിച്ച രാവിലെ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നാളെ നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ബൈ.